വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചോൽപത്തിയുടെ മഹാരഹസ്യം എന്താണെന്ന് കണ്ടെത്തിയ യോഗികൾക്ക് ഒരു ഉൾപ്രേരണയുണ്ടായത്രേ. തങ്ങൾക്കും ഇതുപോലൊരു പ്രപഞ്ചം സൃഷ്ടിക്കണം എന്നതായിരുന്നു അത്. അതിനായി അവർ വിശേഷപ്പെട്ട ഒരു ഉപകരണം സ്ഥാപിച്ചു. ഒരു മനുഷ്യന്റെ ആകാരത്തിൽ, ഒരു നഗരത്തിന്റെ ആകാരത്തിൽ. അതാണ് കാശി. മനുഷ്യ ശരീരത്തിൽ 72,000 നാഡികൾ, കാശിയിലാകട്ടെ 72,000 ക്ഷേത്രങ്ങളും. മഹാശ്മശാനം എന്നർത്ഥം വരുന്ന കാശിയുടെ മർമ്മസ്ഥാനമാണ് മണികർണിക. 7 കടമ്പകളും കടന്ന് ആത്മസാക്ഷാത്കാരം നേടുന്നു എന്ന വിശ്വാസത്തോടെ മണികർണികയിലെ അഘോരികളുടെ നാവിൽ നിന്നുതിരുന്ന മന്ത്രധ്വനികളെ സാക്ഷിയാക്കി സദാസമയവും ഇവിടെ ഒരു ശവമെങ്കിലും കത്തിയെരിയുന്നുണ്ടാകും. സാക്ഷാൽ മഹാദേവന്റെ തൃശൂലത്തിൽ പണ്ഡിതരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്തിൽ ജ്ഞാനദീപ്തമായ കാശി.